ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞത് വീണ്ടും ഞാൻ വന്നിട്ടുള്ളത് അഞ്ച് രൂപയുടെ ഒരു ഓഫറായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അതായത് ഇന്നലെ ഞാൻ ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഞാനൊരു അഞ്ച് രൂപയുടെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നല്ല, ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള ബീഡ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ അങ്ങനെ ഒരു ഓഫർ ഇട്ടത്. അപ്പോൾ ഒരുപാട് പേര് പേയ്മെൻറ്റ് അടച്ച്, പിന്നെ ഒരുപാട് പേര് പേയ്മെൻറ്റ് അടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പേയ്മെൻറ്റ് അടക്കട്ടെ, സാധനം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടക്കാൻ വരട്ടെ, ഇനി ഇവരുടേതൊക്കെ പാക്ക് ചെയ്തിട്ട് ബാലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പേയ്മെൻറ്റ് അടച്ചവരുടെയൊക്കെ പാക്കിങ് കഴിഞ്ഞപ്പോൾ ഇനി എൻ്റെ കയ്യിൽ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഞാനൊരു ഓഫറായിട്ട് തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കി ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആരൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം മെസ്സേജ് ഇങ്ങനെ അടിയിലേക്ക് അടിയിലേക്ക് പോകുമല്ലോ, ഓരോ മെസ്സേജ് വരുമ്പോൾ പഴയ പഴയ മെസ്സേജൊക്കെ അടിയിലേക്ക് പോകുമല്ലോ. അപ്പോൾ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു റേറ്റിന് ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ചില ആൾക്കാർ പേയ്മെൻറ്റ് അടക്കലും ഇന്ന ഇത്ര രൂപക്ക് വേണം സാധനം എന്ന് പറയലും, അപ്പോഴത്തേനാണ് സ്റ്റോക്ക് കഴിയണത്. ഓരോ ഡൗട്ട് ചോദിച്ച് വരുമ്പോഴത്തേനും സാധനം ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ ഞാൻ പ്രത്യേകമായിട്ട് പറയണത് ചിലപ്പോൾ എല്ലാം മിക്സഡ് ആയിട്ടാവും കിട്ടുക. പിന്നെ നിങ്ങൾക്ക് ഇന്നത് ചൂസ് ചെയ്യാനുള്ളൊരു അവസരം ഇതിലില്ല. കാരണം ഒന്നല്ല, ചൂസ് ചെയ്യാൻ ഇങ്ങനെ ഇന്ന മോഡൽ വേണമെന്ന് പറയാനുള്ളൊരു ബീഡ്സ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ ഏതൊക്കെ ബീഡ്സാണ് വേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാനുള്ളൊരിത് ഞാൻ തരുന്നില്ല. കാരണം സെലക്ട് ചെയ്തിട്ട് എടുക്കാനുള്ളൊരു സംഭവം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഷിപ്പിംഗ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഷിപ്പിംഗ് അടക്കം ഒരു നൂറ്റമ്പത് രൂപക്ക് മേടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ബീഡ്സ് അതിൽ കിട്ടും. നല്ല നല്ല ബീഡ്സാണ് എല്ലാം ഉള്ളത്. ചിലപ്പോൾ മിക്സഡ് ആയിട്ടാവും. പിന്നെ ഇന്നത് വെക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ വെക്കാൻ നോക്കാമെന്ന് മാത്രം. ഇനിയിപ്പോൾ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലൊന്നും വിചാരിക്കരുത്. ഈ അഞ്ച് രൂപ റേറ്റിന് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട കണ്ട ഉടനെ തന്നെ മെസ്സേജ് അയക്കുക. അങ്ങനെ ഇന്ന ബീഡ്സ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരാത്തതൊന്നുമല്ല, കാരണം അതിനുള്ള ബീഡ്സ് നമ്മുടെ കയ്യിലില്ല. പിന്നെ കൂടുതലും നമ്മുടെ കയ്യിൽ മിക്സഡ് ആയിട്ടാണ് വരുന്നത്. ആ മിക്സഡായി വരുന്ന ബീഡ്സിൽ തന്നെ ഒരുപാട് ഗ്ലാസ് ബീഡ്സുകളും ഉണ്ട്, അതുപോലെ തന്നെ ഫ്ലവർ ബീഡ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് ബീഡ്സുകൾ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊരു നൂറ് രൂപക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനും നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഷിപ്പിംഗ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഒരു നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാലും അത്യാവശ്യത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ ഒരു ഓഫർ ഇട്ടത്. കഴിഞ്ഞ ദിവസം ഒരുപാട് പേർക്ക് കിട്ടാത്തവരുണ്ട്. അപ്പോൾ അവർ ഇനി ഇടുമ്പോൾ ഒന്ന് അറിയിക്കണം അറിയിക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. കാരണം ഇന്നലെ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉണ്ടായി ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്കിത് പാക്ക് ചെയ്ത് ഓരോരുത്തർക്ക് മാറ്റി വെച്ചിട്ട് അല്ലാതെ എനിക്ക് ഒരാളോടും പറയാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഇന്നലെ ഓർഡർ എടുത്തവരതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീണ്ടും ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ തന്നെ പോളൻ ഒരുപാട് പേര് ഇന്നലെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഓർഡർ എടുക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പോളനും ബാക്കിയുണ്ട്. പോളൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് എട്ട് രൂപയാണ്. അതുപോലെ നൈലോൺ ബാൻഡൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ്. അപ്പോൾ ഇത്രയും ബീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഞ്ച് അഞ്ചാറ് പീസ് പോളൻ ഉണ്ടാവും. വൈറ്റ്, ഗ്രീന്, ഓറഞ്ച് ഉണ്ടോയെന്ന് അറിഞ്ഞാൽ ഒരു പീസായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ബീഡ്സുകളുണ്ട്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഒന്നോ രണ്ടോ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെക്കുക. അത് നമ്മൾ ഓർമ്മയിലുണ്ടെങ്കിൽ നമ്മൾ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് അഞ്ച് രൂപ റേറ്റിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാലും അത്യാവശ്യത്തിന് നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാൻ, ഇനി സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മിക്സ് ചെയ്ത ബീഡ്സിൽ നിന്ന് പെറുക്കി എടുത്താലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് ഇത് കൊടുത്ത് ഒഴിവാക്കുന്നത്. പുതിയ സ്റ്റോക്ക് നമുക്ക് ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ പഴയ സ്റ്റോക്ക് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുത്ത് ഒഴിവാക്കുക എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോയിട്ടാണ് പലരും പിന്നീട് ഈ വീഡിയോയുടെ ലിങ്ക് എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ബെല്ലൈക്കണും കൂടി നിങ്ങൾ അമർത്തുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ആ ടൈമും കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്നും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണാം. അപ്പോൾ തന്നെ അതിനനുസരിച്ച് ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ നേരിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.